ഹലോ, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ചെന്നൈയിലാണ്. ചെന്നൈയിൽ നിന്ന് ഇപ്പോൾ നിൽക്കുന്ന സ്പോട്ട് ചെന്നൈയിലെ ആന്ധ്രയിലാണുള്ളത്. അതായത് ചെന്നൈയിൽ നിന്ന് ഒരു 90-95 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ആന്ധ്ര ബോർഡറിലേക്ക് എത്തും. അവിടെ ഒരു ഫാൾസിലേക്ക് വന്നതാണ്. പുതിയൊരു ഫാൾസ്, പുതിയ ഫാൾസല്ല, നമ്മളിവിടെ പുതിയതായിട്ട് ആദ്യമായിട്ട് വരാണ്. അപ്പോൾ ഈ ഫാൾസിൻ്റെ പേരാണ് കൈലാസ കോണ ഫാൾസ്. ഇത് ഭയങ്കര ഫേമസ് ആണ്. പിന്നെ കുറച്ച് കയറാണ്ട്, കുറച്ച് അതിന് മാത്രം ഇല്ലയെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ചെറിയ സ്റ്റെപ്പുകളൊക്കെ കേട്ടോ, സുഖമായിട്ട് ഇപ്പോൾ പ്രായമുള്ള ആൾക്കാർക്കൊക്കെ എന്നാ നല്ല റാഹത്തായിട്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് കയറാൻ പറ്റും. കണ്ടിട്ട് ഇവിടുന്ന് വലിയ ദൂരമൊന്നും തോന്നില്ല. ഏകദേശം അടുത്തുണ്ട്. അതൊക്കെ നേരെ കാണുന്നതാണ് ഫാൾസ് കേട്ടോ. ഇവിടെ കഴിഞ്ഞ ആഴ്ച ഒരു 2-3 ദിവസമായിട്ട് ഇവിടെ കുഴപ്പമില്ലാത്ത മഴയൊക്കെയാണ്. നമ്മുടെ നാട്ടിൽ മഴയാണ്. നമ്മളെ സാൻഡ്രോ, മണാലി വരെ പോയ സാൻഡ്രോ റിന്യൂവൽ കൊണ്ടാണ്, FC ആണ്. അങ്ങനെ ശരി, കുട്ടികളൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും കൂട്ടിയിട്ടൊരു ഫാൾസിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. വലിയൊരു എന്താ പറയുക, സുഖമില്ല എന്നാൽ ചെറിയ തോതിലേ വെള്ളം വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് വേറെ ഒരു ഫാൾസിലേക്ക് പോവാണ്. അപ്പോൾ അതുമാതിരി തന്നെ ആളുകൾ കുറവാണ്. കുറച്ച് ആൾക്കാരൊക്കെ കൂടുതലും ബസ്സിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അവരൊക്കെ തിരിച്ചു പോയി. ഇനിയിപ്പോൾ ഞങ്ങളും തിരിച്ചു പോവാം, ഞങ്ങളെ ഫാമിലി ഉണ്ട് അവിടെ. അപ്പോൾ നമ്മളങ്ങനെ ആ സ്ഥലത്ത് നിന്ന് കുറച്ച് നേരം കുളിച്ചിട്ട് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് വന്നു. ഏകദേശം ആ സ്പോട്ടിൽ നിന്ന് ഒരു 15 കിലോമീറ്റർ വന്നാൽ മൂലക്കോണ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ആന്ധ്രയിൽ തന്നെയാണ് മൂലക്കോണ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ. ഇപ്പോൾ മഴ കുറവാണെങ്കിലും, അതായത് മഴ കുറവാണെന്ന് വെച്ചാൽ മഴ ഇല്ലയെന്ന് പറയാം, എന്നാലും ഇവിടെ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ.
ഇവിടെ എന്ന് പറഞ്ഞാൽ അധിക പേരൊന്നും നിന്നില്ല. ഇപ്പോൾ ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ടായിരിക്കും അധികം ആൾക്കാരില്ലാത്തത്. കുറച്ച് ഞങ്ങളെ ഒരു 10-15 ഫാമിലി, പിന്നെ വേറെ ഇവിടെ ഒരു 3-4 ആളുകളുണ്ട്, അത്രേ ഉള്ളൂ. വെള്ളം ഇങ്ങനെ ആ ഭാഗത്തു നിന്നാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു അമ്പലമുണ്ട്. പിന്നെ മുകളിലേക്ക് കയറി പോകാനുള്ള വഴിയുണ്ട്. അവിടെയൊക്കെ എന്താണ് അതേമാതിരി ഉള്ളിൽ ചെറിയൊരു ഫാൾസ് കാണുന്നുണ്ട്. കുറച്ചായിട്ട് പോയി നോക്കാം എന്താണെന്നുള്ളത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളിതാ, നമ്മൾ ചുറ്റും കണ്ട മരങ്ങൾ, അതുപോലെ തന്നെ പാറകളൊക്കെയാണ് ഭാഗത്തുള്ളത്. പിന്നെ നടുവിലൊരു ശിവലിംഗമുണ്ട്. എന്നാലും മുകളിൽ കുറച്ച് സ്റ്റെപ്പ് ഒന്ന് കയറി നോക്കാം എന്താ പാടെന്നുള്ളത്. സ്റ്റെപ്പ് ഇങ്ങനെ ഉള്ളോട്ടേക്ക് ചെറിയ വഴികളുണ്ട്. ഇവിടെ അതേമാതിരി ചെറിയൊരു എന്താ നാഗത്തിൻ്റെ എന്തോ ഒരു ഉണ്ട്. എന്തായാലും പിന്നെതാ ഇത് ചെറിയൊരു ഫാൾസാണിത്. അത്ര വെള്ളം കൂടുതലായിട്ടൊന്നും വരുന്നില്ല, കുറഞ്ഞ വെള്ളം മാത്രമേ ഉള്ളൂ. മുകളിൽ അതേമാതിരി ഒരു അമ്പലമുണ്ട്. മുകളിൽ വലിയ പാറാണ് കേട്ടോ കിടക്കുന്നത്. കണ്ടോ, അതിലിനി വഴിയുണ്ടോയെന്നുള്ളത് അറിയില്ല. പക്ഷെ നമ്മളിപ്പോൾ അങ്ങോട്ടേക്കൊന്നും പോകുന്നില്ല. ഇവിടെ ഏതാ വെള്ളം കണ്ടില്ലേ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ കുറേ സൈഡിൽ ഒരുപാട് വേസ്റ്റുകളുണ്ട്. ആളുകൾ ഇവിടെ വന്നിട്ട് വെള്ളമടിക്കുക കണ്ടില്ലേ. ശരിക്കും ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. ഈ ഫോറസ്റ്റ് ഇങ്ങനെ അമ്പലം കൂടി ഉള്ളതാണ്. നമ്മളിങ്ങനത്തെ സ്ഥലത്തൊക്കെ വരുമ്പോൾ വേസ്റ്റൊന്നും ഇടാണ്ട് കൊണ്ടാന്നാൽ തന്നെ നമ്മളതൊരു കവറിലാക്കി നമ്മൾ സൂക്ഷിച്ച് വെക്കുക. ഇത് മറ്റുള്ളവർക്ക് അതുപോലെ തന്നെ ഒരുപാട് കുരങ്ങുകളുള്ള. പിന്നെ ഈ രണ്ട് സ്ഥലത്ത് വന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കുരങ്ങിൻ്റെ ശല്യം ഭയങ്കരമാണ്. കയ്യിലുള്ള സാധനം പിടിച്ച് വലിച്ച് കൊണ്ടുപോകും. അപ്പോൾ വരുന്ന ആളുകൾ ശ്രദ്ധിക്കുക. വെള്ളമൊക്കെ നല്ല പക്ക നല്ല ക്ലിയർ വെള്ളമാണ്. എന്നാലിതാ ഞാൻ കണ്ടില്ലേ, ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ കുപ്പികളും കുടിച്ച ഗ്ലാസ്സുകളും എല്ലാം ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ നോക്കതാ, അതിൻ്റെ കൂട്ടത്തിലൊരു നായി വേറെ. രണ്ടാളും തമ്മിൽ ഫൈറ്റാന്ന് തോന്നുന്നുണ്ട്. അപ്പം വരുന്ന ആളുകൾ ശ്രദ്ധിക്കുക, മാക്സിമം നമ്മൾ വേസ്റ്റ് ഇടാണ്ട് നോക്കുക. നമ്മളിപ്പോൾ നേരെ മുകളിലേക്ക് അങ്ങോട്ടേക്കായിരുന്നു പോയിരുന്നത്. ഇവിടെയൊക്കെ ഒരു വഴി കാണുന്നുണ്ട്. ലേഡീസിന് ഡ്രസ്സ് മാറ്റാനുള്ള റൂമാട്ടോ. റൂമെന്നല്ല, ഒരു ചെറിയൊരിത്, ഒരു അൽമറ. പക്ഷെ ഇങ്ങനൊക്കെ ഈ ഫോറസ്റ്റിൻ്റെ ഏരിയ ആണെങ്കിലും ആളുകൾക്ക് നടക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് കയറി വരാം. കണ്ടില്ലേ, ഈ കല്ലിൻ്റെ ഇടയിലൊക്കെ ഇവർ ടാറും ചെയ്തിട്ടുണ്ട്, കോൺക്രീറ്റും ചെയ്തിട്ടുണ്ട്. അപ്പം വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പം ഞങ്ങളിപ്പോൾ വരുന്ന ഈ വണ്ടി കുറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ കുറച്ചൊരു ഓഫ് റോഡൊക്കെ ആണ് കേട്ടോ. അല്ല, ഇങ്ങോട്ടൊക്കെ നല്ല കിടുക്കാച്ചി വെള്ളം, നല്ല കിടുക്കാച്ചി വെള്ളമാണ്.
കണ്ടോ, ഇവിടെയൊക്കെ നല്ല ക്ലിയർ വെള്ളം കേട്ടോ. ഇവിടെ ഒന്നും ആരുമില്ല ഈ ഭാഗത്തേക്ക്. പക്ഷെ മാക്സിമം നമ്മൾ വല്ലാണ്ട് ഉള്ളോട്ടേക്ക് പോവാണ്ടിരിക്കണേക്കും നന്നാവാ. ആളുകൾക്കുള്ള സമയത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ ശ്രദ്ധിക്കാൻ പറ്റും. കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ല അടിപൊളിയാണ്. കുറച്ചുകൂടി മുന്നോട്ടൊന്ന് പോയേക്കാം. വെള്ളം എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി വെള്ളാട്ടോ. ഇത്ര നല്ല ക്ലിയർ വാട്ടറാണ്. ഇത് കണ്ടോ. ഇനി നമുക്ക് ഇതിന് ഭാഗത്തും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി വെക്കാം. ഞാൻ ഉള്ളോട്ടേക്കൊന്നും പോകുന്നില്ല. ഇവിടെ തമ്പൽ തന്നെ നമുക്ക് നേരെ നോക്കാനുള്ളൂ. ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. പിന്നെ അതാ അങ്ങോട്ടേക്ക് അതേമാതിരി സ്റ്റെപ്പുകൾ ഇങ്ങനെ കയറി പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ വേണ്ട, നമ്മളിവിടെ തന്നെ ഇതാ ഈ കാഴ്ചകളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പം അങ്ങോട്ട് പോകുന്നതനുസരിച്ച് എന്താ ഏതാണെന്നൊന്നും നമുക്കറിയാത്ത. അപ്പം അറിയാത്ത സ്ഥലങ്ങളിലാകുമ്പോൾ മാക്സിമം നമ്മൾ കുറച്ച് കൂട്ടത്തോടെ നിൽക്കുക. സെപ്പറേറ്റ് ഒറ്റക്കൊക്കെ പോയി നിന്ന് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ട് തന്നെ, ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ആർക്കും അറിയലുണ്ടാവില്ല അവരെങ്കിലും അങ്ങോട്ട് പോയിക്കണോ ഇല്ലയെന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മാക്സിമം കൂട്ടത്തോടെ നിൽക്കുക. ഓക്കെ. അപ്പോൾ നമ്മളെ കുളിപ്പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാട്ടോ. ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയായിരുന്നു. വലിയ ഇടങ്ങേറോ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും നല്ല ഫ്രീ ആയിട്ട് ഇതാക്കാം. പിന്നെ ഇതാ ഒരു കാര്യം കൂടി അങ്ങ് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു സെറ്റപ്പാണ് കുക്ക് ചെയ്യാനുള്ള. ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഒരാൾ പറഞ്ഞത് ആളുകൾ ചെമ്പും പാത്രമൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇവിടെ ഇരുന്നിട്ട് കഴിക്കുക, ഇവിടുന്ന് എൻജോയ് ചെയ്യുക, ഇതൊക്കെയാണല്ലോ ഇവിടെയുള്ള ആൾക്കാർ ചെയ്യുന്നത്. ഇത് പിന്നെ അമ്പലത്തിൻ്റെ ഓരോ ഭാഗങ്ങളാണ്. അതായത് ഇവിടെ അതേമാതിരി ഫുഡ് ഉണ്ടാക്കുന്ന ഭാഗങ്ങളുണ്ട്. ഉള്ളിലൊരു ശിവലിംഗമാണുള്ളത്. അല്ല, അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ ഇതാ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. നൈറ്റൊക്കെ വേറെ ഇടങ്ങാറൊന്നുമില്ല. പക്ഷെ ഇടങ്ങാറെന്ന് പറഞ്ഞാൽ നമ്മൾ ആളുകളെ കുറിച്ച് കൂടുതൽ ഉണ്ടാകുമ്പോൾ പ്രശ്നമില്ല. ഈ സിംഗിൾ കപ്പിൾസൊക്കെ വരുമ്പോഴാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കാരണം വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് ആൾക്കാർ ഇവിടെ വെള്ളമടിക്കാനായിട്ട് വരുന്നുണ്ട്. ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഒരുപാട് പേരാണ് ഇവിടെ വെള്ളമടിക്കാൻ. ഇപ്പോൾ നമ്മൾ താഴത്ത് നമ്മൾ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, വേസ്റ്റ് ബോട്ടിൽ കുപ്പികളാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. ഗ്ലാസ്. അതുപോലെ ദാ ഇവിടെ ഒരു വാട്ടർ പാക്കറ്റ് കണ്ടോ നിങ്ങൾ? നമ്മൾ വിചാരിക്കും അത് വെറും വാട്ടർ പാക്കറ്റാണ്. പക്ഷെ വാട്ടർ പാക്കറ്റല്ല, ഇവിടുത്തെ ലോക്കൽ എന്താ ചാരായം പോലത്തെ ഒരു സാധനമാണല്ലോ അത്. കണക്കിന് ഇങ്ങനെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് വെള്ളത്തിലിരിക്കുക, അടിക്കുക, ഇതന്നെയാണ് ഇവിടെയുള്ള ആൾക്കാരുടെ പരിപാടി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ, അതായത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവരോടും ബൈ ബൈ.